നിഷ, ആദ്യം മുതലേ ഭാരതീയ ജനതാ പാർട്ടി എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാട് ഈ രാഷ്ട്രീയ യജമാനന്മാരെ സംതൃപ്തിപ്പെടുത്തി മാത്രമേ SITക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ. സുതാര്യമായി ഈ വിഷയം അന്വേഷിക്കാൻ കഴിവുള്ള ഉദ്യോഗസ്ഥർക്ക് അവരുടെ മുകളിൽ നിൽക്കുന്ന രാഷ്ട്രീയ തിട്ടൂരം കാരണം ശരിയായ ക്രമത്തിൽ ഈ അന്വേഷണം പൂർത്തീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇതിനകത്ത് വളരെ വിശാലമായ ക്യാൻവാസിൽ ഇതിനകത്ത് ദേശീയ ഏജൻസികളുടെ അന്വേഷണം ആവശ്യമുള്ളതാണ് എന്നുള്ള നിലപാടാണ് ഭാരതീയ ജനതാ പാർട്ടി ആദ്യകാലം മുതലേ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ നിലപാടിലേക്ക് ഇപ്പോൾ വിജിലൻസ് കോടതിയുടെ വിധിയോടെ ED വന്നെത്തുകയാണ്. നോക്കൂ, അന്നേരമെല്ലാം നമ്മൾ SITയുടെ മെല്ലപ്പോക്കിനെ സംബന്ധിച്ച് ആദ്യ ദിവസം മുതൽ, അതായത് ഈ കാര്യങ്ങളെല്ലാം വന്ന് SIT രൂപീകൃതമായതിനു ശേഷം 7-8 ദിവസം ആദ്യത്തെ കൾപ്പിറ്റ് ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് എത്താൻ എടുത്ത ദിവസം മുതൽ BJP ആശങ്കയുണ്ടായിരുന്നു. ആ ആശങ്ക ഞങ്ങൾ പല വേദികളിലും നമ്മളുടെ ചർച്ചയിൽ ഉൾപ്പെടെ ഞാൻ പ്രകടിപ്പിച്ചിട്ടുള്ളതാണ്. അതുതന്നെയാണ് ഇന്ന് മറ്റൊരു ബെഞ്ചിൽ നിന്നായാലും ജസ്റ്റിസ് ബദറുദ്ദീന്റെ ബെഞ്ചിൽ നിന്നാണെങ്കിൽ പോലും അത്തരത്തിലുള്ള ഒരു ആശങ്ക, കൺസേൺ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. എന്തുകൊണ്ട് നിങ്ങൾ ശങ്കർദാസിലേക്ക് പോകുന്നില്ല? എന്തുകൊണ്ട് വിജയകുമാറിലേക്ക് നിങ്ങൾ പോകുന്നില്ല? എന്തുകൊണ്ട് വൻ തോക്കുകളെ പേടിപ്പാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല? എന്താണ് ഈ അന്വേഷണം ബയാസ്ഡായി പോകുന്നത് എന്ന് കൃത്യമായ വിധിന്യായത്തിലെ 66 മുതൽ 70 വരെയുള്ള പേജുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഹൈക്കോടതി ചോദിക്കുകയാണ്. ഇവിടെയാണ് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്ന CBI അന്വേഷണത്തിന്റെ ആവശ്യകത. ആ ആവശ്യം മുൻനിർത്തി ഞങ്ങളുടെ ബഹുമാനപ്പെട്ട സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അതിനകത്ത് ബന്ധപ്പെട്ട കക്ഷികൾക്ക് കത്തയക്കപ്പെട്ടിട്ടുമുണ്ട്. നോക്കൂ, SITക്ക് ഇത് കൃത്യമായി അന്വേഷിക്കാൻ സാധിക്കില്ല നിഷ. കാരണം SITയുടെ അന്വേഷണം പത്മകുമാറിൽ നിന്നും തൊട്ടടുത്ത രാഷ്ട്രീയ നേതൃത്വത്തിലേക്കാണ് പോകേണ്ടി വരിക. കടകംപള്ളിയെ ചോദ്യം ചെയ്യേണ്ടി വരും, അതിന് മുകളിലുള്ള പള്ളികളെയൊക്കെ പുള്ളികളെയൊക്കെ ചോദ്യം ചെയ്യേണ്ടി വരും. അങ്ങനെ ചോദ്യം ചെയ്താൽ ഇതൊന്നും CPM-ന് ഭൂഷണമാകില്ല എന്ന് കൃത്യമായി ഇവിടുത്തെ ഗവൺമെന്റിന് അറിയാം. അവിടെയാണ് SITക്ക് മേലുള്ള സമ്മർദ്ദം. അതാണ് ഇന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചത്. അതുകൊണ്ട് ഇതിനകത്ത് ED എത്തി, EDക്ക് പുറകെ CBI വരണം. CBI അന്വേഷിച്ചെങ്കിൽ മാത്രമേ ഈ നേരത്തെ ഹൈക്കോടതി തന്നെ പറഞ്ഞിട്ടുള്ളതുപോലെ അന്തർദേശീയ വിഗ്രഹ കടത്ത്, ആന്റിക് വാല്യൂ ഉള്ള കാര്യങ്ങൾ കടത്തിയതിനകത്തുള്ള ഈ ഗൂഢാലോചന ഇത് പറഞ്ഞിട്ടുണ്ടല്ലോ പങ്കജ് ഭണ്ഡാരിയുടെ കാര്യത്തിൽ. അപ്പൊ ഇതൊക്കെ തെളിയണമെന്നുണ്ടെങ്കിൽ ഇതിന് പിറകിൽ ആരൊക്കെയാണ് വമ്പൻ സ്രാവുകൾ, ആരൊക്കെയാണ് ഈ പരൽമീനുകൾക്കൊപ്പം നീന്തിയ വമ്പൻ സ്രാവുകൾ എന്ന് കണ്ടെത്തിയേ മതിയാകൂ. അതിന് EDയും വേണം, CBIയും വേണം. നിഷ. അല്ല, അദ്ദേഹം CPM-ന്റെ പ്രതിനിധി ഈ പാർട്ടി കോടതികളെ മാത്രമേ കണ്ട് ശീലിച്ചിട്ടുള്ളൂ. അതിന്റെ പ്രശ്നമാണ്. കാരണം അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നത് പാർട്ടി അന്വേഷണ കമ്മീഷനും വിധി പറയുന്നത് പാർട്ടി കോടതിയാണല്ലോ. അപ്പോൾ പാർട്ടി കോടതിക്ക് ചില മുൻവിധികളുണ്ട്. ആ മുൻവിധികളുടെ അടിസ്ഥാനത്തിലാണ് പാർട്ടി കോടതിയുടെ ജഡ്ജിമാർ പല കേസുകളിലും വിധി പറഞ്ഞിട്ടുള്ളത്. അപ്പം അതിങ്ങനെ ആ വിധി കേട്ട് ശീലിച്ചുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. ഇവിടെ എന്താ അദ്ദേഹത്തിന്റെ വാദം? ഡിവിഷൻ ബെഞ്ച് ഞങ്ങളെപ്പറ്റി ഒന്നും പറഞ്ഞില്ല, ഈ കേസിന്റെ മറ്റൊരു ജാമ്യം പരിഗണിച്ച ഒരു സിംഗിൾ ബെഞ്ചിൽ നിന്നാണ് ഉണ്ടായേക്കുന്നത്, ഡിവിഷൻ ബെഞ്ച് പറയട്ടെ, എന്നാലേ ഞങ്ങൾ അംഗീകരിക്കത്തുള്ളൂ. ഈ പദം ഒരു ജഡ്ജ് ഈ ജഡ്ജിമാരുടെ മുഖത്ത് നോക്കി അല്ലെങ്കിൽ ജഡ്ജിമാരുടെ പേരും പദവി പേര് നോക്കിയിട്ടാണോ വിധിയെ പറ്റി നമ്മൾ ചർച്ച ചെയ്യുന്നത്? ഇവിടെ ജഡ്ജ്, ഒരു മജിസ്ട്രേറ്റ് കാര്യങ്ങൾക്ക് അത് തീരുമാനമാക്കി ജഡ്ജ്മെന്റ് പറയുന്നത് അദ്ദേഹത്തിന് മുമ്പിലെത്തുന്ന ഫാക്ടുകളും തെളിവുകളും ഒക്കെ പരിശോധിച്ചിട്ടല്ലേ? നോക്കൂ ജയ്ക്ക്, 68 മുതൽ 69, 70 പേജുകൾ നിങ്ങൾ ഇന്നത്തെ വിധിന്യായത്തിലെ ഈ പേജുകൾ നിങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ എന്തുകൊണ്ട് ശങ്കർദാസിലേക്കും വിജയകുമാറിലേക്കും എത്തുന്നില്ല, എന്ത് ഇമ്മ്യൂണിറ്റിയാണ് അവരെ സംരക്ഷിച്ച് നിർത്തുന്നത് എന്നുള്ള കൃത്യമായ ചോദ്യം ചോദിക്കാൻ കോടതിയെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ എണ്ണി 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 അദ്ദേഹം പറയുകയാണ്. അതിനുശേഷമാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. ഡിസംബർ 5-ന് ശേഷം സ്തംഭനാവസ്ഥ ഉണ്ടായിട്ടുണ്ടോ എന്ന ചോദ്യം ബഹുമാനപ്പെട്ട കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് ഈ കാര്യങ്ങളെല്ലാം ഫാക്ടുകളെല്ലാം ചൂണ്ടിക്കാണിച്ചതിന് ശേഷമാണ്. എന്താണ് ഒരു CPM-ന്റെ ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള പത്മകുമാറിനില്ലാത്ത ഇമ്മ്യൂണിറ്റി? ഏത് ഇമ്മ്യൂണിറ്റിയാണ് ഈ ദേവസ്വം ബോർഡ് അംഗങ്ങളെ സംരക്ഷണം നിർത്തുന്നത്? അത് പറയാൻ CPM-ന് ബാധ്യതയില്ലേ? നിങ്ങളുടെ ജില്ലാ കമ്മിറ്റി അംഗം അകത്ത് കിടക്കുകയാണ്, നിങ്ങളുടെ പ്രിയപ്പെട്ട വാസു സാർ അകത്ത് കിടക്കുകയാണ്. അവിടെയാണ് ഈ രണ്ട് ദേവസ്വം ബോർഡ് അംഗങ്ങൾ ശ്രീ എന്താണ് വിജയകുമാർ, അഡ്വക്കേറ്റ് വിജയകുമാറും KP ശങ്കർദാസും പുറത്തിരുന്ന് കളി കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ SIT കള്ളനും പോലീസും കളിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് വേണ്ടുന്നവരെയൊക്കെ അറസ്റ്റ് ചെയ്തിടുക, പാർട്ടി പറ്റി കമാന്ന് മിണ്ടാത്തറ പിടിക്കുക, അതിനു വേണ്ടിയിട്ട് ഒത്താശ ചെയ്ത മറ്റു കാര്യങ്ങൾ, നിങ്ങൾക്ക് വേണ്ടുന്ന അവതാരങ്ങളെ അകറ്റി നിർത്തുക, ആ അന്വേഷണ ഫലത്തിൽ പുറത്തു നിർത്തുക. ഇതിനെ എന്തിനാണ് നിങ്ങൾ ഈ പറഞ്ഞ ജഡ്ജിമാരിൽ താരതമ്യം ചെയ്ത് നിങ്ങൾ പരിശോധിക്കാൻ ശ്രമിക്കുന്നത്? അതുകൊണ്ട് അത് തെറ്റായ വാദമാണ് നിങ്ങളുടേത്. നിങ്ങൾ കൃത്യമായി ഉത്തരം പറയാൻ തയ്യാറാകണം. നിങ്ങളുടെ ജില്ലാ കമ്മിറ്റി അംഗത്തിന് ഇല്ലാത്ത ഇമ്മ്യൂണിറ്റി ഇവർക്ക് എന്ത് ഇമ്മ്യൂണിറ്റിയാണ് ഉള്ളതെന്ന് പറയണം. ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരമാണ് നിഷ EDയും CBIയും വരുമ്പോൾ ലഭിക്കാൻ പോകുന്നത്. രാഷ്ട്രീയ യജമാനന്മാരുടെ രാഷ്ട്രീയ തിട്ടൂരങ്ങളുടെ ആ വിലക്കും ആ വാളും, തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന വാളും ഊരിപ്പിടിച്ച വാളൊന്നുമില്ലാതെ, കാരണഭൂതന്മാരുടെ ആജ്ഞയില്ലാതെ ഇതിന് ഉത്തരം കണ്ടെത്തണമെങ്കിൽ EDയും വേണം, CBIയും വേണം. അതുകൊണ്ടാണ് BJP സംസ്ഥാന അധ്യക്ഷൻ ഈ കാര്യവുമായിട്ട് ഹൈക്കോടതിയിലേക്ക് പോയിട്ടുള്ളത്. നിഷ, ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധി ഉൾപ്പെടെ CPM സെക്രട്ടേറിയറ്റിന്റെയും കടകംപള്ളിയുടെയും മാപ്പിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. കേരളത്തിലെയും ഈ ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തർക്ക് ഇവരുടെ മാപ്പ് ആവശ്യമില്ല. ആർക്കാണ് ഇവരുടെ മാപ്പ് ആവശ്യമുള്ളത്? ഇവർ മാപ്പ് പറഞ്ഞാൽ തീരുന്ന വിഷയമാണോ നിഷ ഇത്? ഇത് ശബരിമല കട്ടുമുടിച്ചതല്ലേ, കൊള്ള നടത്തിയതല്ലേ? സഖാക്കന്മാര് മാപ്പ് പറഞ്ഞാൽ തീരുമോ? 2019 ഒരു മാപ്പ് പറഞ്ഞില്ലേ ലോക്സഭാ ഇലക്ഷനിൽ തോറ്റ് തുന്നം പാടിയപ്പോ? അപ്പൊ തോറ്റ് തുന്നം പാടിയതിനു ശേഷം മാപ്പ് പറഞ്ഞിട്ടല്ലേ ഇമ്മാതിരി തട്ടിപ്പ് മൊത്തം മറച്ചു വെച്ചുകൊണ്ട് ഈ തട്ടിപ്പ് ഈ 2025 വരെ തുടർന്നുകൊണ്ടിരുന്നത്. ഇനി ഇവരുടെ മാപ്പ് ജനങ്ങൾ വിശ്വസിക്കണോ? ഇവരുടെ ലേലുവല്ലോ ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. ഈ പറഞ്ഞ ശബരിമല കൊള്ളക്കാരും സഖാക്കന്മാരും പ്രഥമദൃഷ്ടി അകൽച്ചയിലാണെന്ന് തോന്നുമെങ്കിലും ഇവർക്കിടയിലുള്ള അന്തർധാര വളരെ സജീവമാണ്. അതുകൊണ്ടാണ് അത് കോടതി കണ്ടുപിടിച്ചു. ഇനി ഇവരുടെ മാപ്പ് ആർക്കും വേണ്ട. ഈ പറഞ്ഞ പങ്കജ് ഭണ്ഡാരി അതേപോലെ ഇന്ന് അറസ്റ്റിലായിട്ടുള്ള ഗോവർദ്ധൻ, ഇതൊക്കെ വെറും ടൂളുകളാണ് നിഷ. ഈ അന്വേഷണം ചെന്നെത്തേണ്ടുന്നതും EDയും CBI ഒക്കെ വരുമ്പം പോയി മുട്ടേണ്ട വാതിൽ ഇതിനേക്കാൾ വലിയ ആൾക്കാരുടെ വാതിലുകളാണ്. ആ രാഷ്ട്രീയ യജമാനന്മാരെ ചോദിക്കേണ്ട രീതിയിൽ ചോദിച്ചെങ്കിൽ മാത്രം ഇതിന്റെ എല്ലാം ഉത്തരം പുറത്തു വരത്തുള്ളൂ. ഈ സ്മാർട്ട് ക്രിയേഷൻസ് ഇവിടെ ഈ പറഞ്ഞതുപോലെ നിരപരാധി കളിച്ചപ്പം അന്നേ BJP പറഞ്ഞതാണ് ഇയാൾ കള്ളം പറയുകയാണ്. ഈ സ്മാർട്ട് ക്രിയേഷൻസിനെ മാപ്പുസാക്ഷിയാക്കാനല്ലേ ഇവർ ആലോചിച്ചുകൊണ്ടിരുന്നത്. അപ്പോ ഈ സ്മാർട്ട് ക്രിയേഷൻസിന് ഈ തട്ടിപ്പ് പങ്കുണ്ട്. സ്മാർട്ട് ക്രിയേഷൻസിന്റെ സഹോദര സ്ഥാപനത്തിന് ആന്റിക് വാല്യൂ ഉള്ള സാധനങ്ങൾ വിദേശത്തേക്ക് കടത്തുന്നതിൽ പങ്കുണ്ട്. ഇതൊരു 460 ഗ്രാം സ്വർണത്തിന്റെ കഥയല്ല ഇത്. ഇത് വലിയ തരത്തിലുള്ള ഡിവൈൻ വാല്യൂ ഉള്ള ആന്റിക് വാല്യൂ ഉള്ള ശബരിമലയുടെ മുതല് ഭക്തജനങ്ങൾ, കോടാനുകോടി ഭക്തജനങ്ങൾ ആ ഭഗവാന്റെ മുതലായി കണ്ട് വെച്ചാരാധിക്കുന്ന മുതല് കട്ടെടുത്ത് കോടിക്കണക്കിന് രൂപയ്ക്ക് മറിച്ചു വിറ്റ കഥയാണ്. ഈ കഥ തെളിയണമെന്നുണ്ടെങ്കിൽ ചോദിക്കേണ്ട രീതിയിൽ ചോദിക്കുന്ന അന്വേഷണ ഏജൻസികൾ വേണം. ചോദിക്കേണ്ടവരുടെ അടുത്ത് ചോദിക്കണം.
യെസ്,
അല്ലാതെ ഏതെങ്കിലും ഒരു ഗോവർദ്ധനെയും പണ്ടാരിയുടെയും പുറകെ പോയ തീരില്ലത്. ചോദിക്കേണ്ടുന്നത് കടകംപള്ളിയോട് തന്നെയാണ്.
സ്മാർട്ട് ക്രിയേഷൻസിന് മാത്രമാണ് ഇതിൽ വൈദഗ്ധ്യമുള്ളതെന്നാണ് ദേവസ്വം ബോർഡ് കണ്ടെത്തിയത്.
കടകംപള്ളിയോടെ ചോദിക്കേണ്ട രീതി ചോദിച്ചാൽ കടകംപള്ളി ഉത്തരം പറയും.
എന്തായാലും ആ വൈദഗ്ധ്യം എന്തിനായിരുന്നു എന്നുള്ളത് ഇപ്പോൾ തെളിഞ്ഞു.
ശങ്കർദാസിനോട് ചോദിക്കണം, വിജയകുമാറിനോട് ചോദിക്കണം.
സ്വർണം അടിച്ചു മാറ്റാനുള്ള വൈദഗ്ധ്യമായിരുന്നു എന്നുള്ളത്.
അല്ലാതെ ജില്ലാ കമ്മിറ്റി അംഗത്തിനകത്ത് ഒതുക്കാൻ ശ്രമിക്കരുത്.